ലക്ഷക്കണക്കിന് ക്രൈസ്തവരുടെ പൈതൃകത്തിന്റെയും വിശ്വാസ പാരമ്പര്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്ന ഹാഗിയ സോഫിയ മോസ്കാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് അന്താരാഷ്ട്ര തലവന്മാർ. ആഗോള ക്രൈസ്തവ സാംസ്കാരികതയ്ക്ക് വൻ ഭീഷണിയെന്ന് റഷ്യൻ പാത്രിയാർക്കീസ് കിറിൽ അറിയിച്ചു.
ആറാം നൂറ്റാണ്ടിൽ ക്രൈസ്തവ സംസ്കാരത്തിന്റെയും വിശ്വാസത്തിന്റെയും അടയാളമായി ലോകമെങ്ങും പ്രസിദ്ധിയാർജിച്ച് തലയെടുപ്പോടെ ഉയർന്നു നിന്നിരുന്ന ഹാഗിയ സോഫിയ ദേവാലയം മോസ്കാക്കിയതിൽ വ്യാപക പ്രതിഷേധമാണ് ആഗോളതലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ലോകമെങ്ങുമുള്ള ക്രൈസ്തവരുടെ ദിവസങ്ങളായുള്ള എതിർപ്പുകളെയും അഭ്യർത്ഥനകളെയും അവഗണിച്ചാണ് ഹാഗിയ സോഫിയ മോസ്കാക്കാനുള്ള തീരുമാനം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള പുരാതന കത്തീഡ്രലിന്റെ കാര്യത്തിൽ കൈക്കൊണ്ടിരിക്കുന്ന പുതിയ തീരുമാനം ഏറെ നിരാശാജനകമാണെന്നും ലക്ഷക്കണക്കിന് ക്രൈസ്തവരുടെ അവകാശങ്ങളോടുള്ള അവഗണനയാണെന്നും എക്യുമെനിക്കൽ പാത്രിയർക്കീസ് ബർത്തലോമിയോ ചൂണ്ടിക്കാട്ടി. തുർക്കി ഭരണകൂടത്തിന്റെ ഈ തീരുമാനം അപലപനീയമാണെന്നും പുനർവിചിന്തനം ചെയ്യണമെന്നും യുനെസ്കോ വ്യക്തമാക്കി. തുർക്കിയുടെ നിലപാട് നീതിനിഷേധമാണെന്ന് ഗ്രീസിലെ സാംസ്കാരിക മന്ത്രി ലീന മെന്റോണിയും പ്രസ്താവിച്ചു. 2006-ൽ എമറിറ്റസ് ബെനഡിക്ട് 16-ാമൻ പാപ്പ ഹാഗിയ സോഫിയ ദേവാലയം സന്ദർശിച്ചിരുന്നു. 2014-ൽ ഹാഗിയ സോഫിയ സന്ദർശിച്ച ഫ്രാൻസിസ് പാപ്പ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പൗരാണികതയുടെ ഓർമ്മകളിൽ തന്റെ ആത്മാവ് ആത്മീയതയിൽ ലയിക്കുന്നതായി പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. കുസ്തന്തീനോസിലെ സുനഹദോസ് നടത്തിയ ദേവാലയം എന്ന നിലയിലും ഈ ദേവാലയം ക്രൈസ്തവർക്കിടയിൽ പ്രസിദ്ധിയാർജിച്ചതാണ്. International desk, Shekinah news.